ഇന്നേ മത്തങ്ങ കൊണ്ടിട്ട് നല്ലൊരു കറി ഉണ്ടാക്കിയാലോ? ഞാനതിന് വേണ്ടിയിട്ട് കുറച്ച് മത്തങ്ങ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മത്തങ്ങ എല്ലാ പിള്ളേർക്കൊന്നും അത് അത്ര ഇഷ്ടമായിരിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു കറി വെച്ചാൽ അടിപൊളിയായിട്ട് കുട്ടികളെല്ലാം കഴിക്കും. മത്തങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പി വെച്ചതിന് ശേഷം ഒരല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ആയാലും കുഴപ്പമില്ല, ഞാനിത് നല്ലെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. കടുകിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞത് ചെറുതായിട്ട് ഒന്ന് ചോപ്പ് ചെയ്യുകയോ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയുകയോ ചെയ്തതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 7-8 ചെറിയ ഉള്ളി, ചുവന്നുള്ളി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് നല്ലവണ്ണം ഉള്ളിയൊക്കെ ഒന്ന് ചുവന്ന് വരണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മത്തങ്ങ നമുക്ക് സാധാരണ കിട്ടുന്നെങ്കിൽ നമ്മൾ മത്തൻ വെച്ച് എരിശ്ശേരി, അല്പം പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എരിശ്ശേരി അല്ലെങ്കിൽ പുളിശ്ശേരി ഇങ്ങനെയൊക്കെ ഒന്ന് രണ്ട് ഐറ്റേ വെക്കത്തുള്ളൂ കേട്ടോ. പക്ഷേ മത്തൻ കൊണ്ട് പല കറികളും വയ്ക്കാം. ഈവൻ പായസം പോലും നമുക്ക് മത്തൻ കൊണ്ട് വെക്കാൻ പറ്റും. ഇതാ ഈ ഉള്ളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുവന്ന് വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുകൊണ്ട് നിങ്ങളാരും ഇനി മത്തൻ കിട്ടുവാണെങ്കിൽ അതിൽ കളയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പല കറികളും ഉണ്ട്. അടുത്ത് വീണ്ടും ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ചുവന്ന് വരട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, ഇതൊന്ന് നല്ലവണ്ണം ദാ ഉള്ളിയൊക്കെ നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിലൊരല്പം മസാല കൂട്ടി ചേർക്കാം. വേറെ ഒരുപാടൊന്നുമില്ല. ഒരല്പം മുളക് പൊടി 1 സ്പൂൺ, അതുപോലെ തന്നെ 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ കായപ്പൊടി, അതും കൂടെ ഒന്നിട്ടിട്ട് ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം കൂട്ടെല്ലാം, അതായത് മുളക് പൊടി മല്ലിപ്പൊടി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു മാറ്റി വെച്ചിരുന്ന മത്തൻ ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കണ്ടോ, മത്തന് ഒരുപാട് വേവില്ല, അതുകൊണ്ട് കുറച്ച് സമയം ഇട്ടിരുന്നാൽ തന്നെ പെട്ടെന്നൊരു കറി കിട്ടും, കറിയായിട്ട് കിട്ടും. ഇത് ചോറിനായാലും ചപ്പാത്തി, പൂരി ഇതിനൊക്കെ അടിപൊളി ടേസ്റ്റായ ഒരു കറിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒന്ന് അടച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് അടച്ച് ഇട്ട് വേവിച്ചെടുക്കാം. 3 മിനിറ്റ് വേണ്ട, 2 മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ മത്തൻ ഏകദേശം വെന്ത് കിട്ടും. വെന്ത് ഒരുപാട് ഉടയേണ്ട ആവശ്യമില്ല, മത്തൻ പെട്ടെന്ന് ഉടഞ്ഞു പോകും. അതുകൊണ്ട് കുറച്ച് സമയം നമ്മളൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതി. ഒന്ന് അടച്ചിടാം. അതൊന്ന് വെന്ത് വരട്ടെ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇട്ടാൽ മതി. ആ സമയം കൊണ്ട് ഒരു അല്പം പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തോളം പുളി ഒന്ന് ചൂട് വെള്ളത്തിലിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതവിടെ മാറ്റി വയ്ക്കാം. ദാ നമ്മുടെ മത്തനെല്ലാം നല്ലവണ്ണം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, കണ്ടാൽ ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കുന്നില്ലേ? അതുപോലെ അതിനെക്കാട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും നമുക്ക് കഴിക്കാനായിട്ട്. ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ചിരുന്ന പുളിയുടെ ആ ചാറ് അതിലോട്ടൊന്ന് ഒഴിക്കാം. ഇനി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലവണ്ണം പുളി ഒന്ന് തിളച്ച് കിട്ടണം. അപ്പോൾ ഇതിന് ചെറിയ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, പുളി ഇതെല്ലാം കൂടുതൽ ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ദാണ്ടോ നല്ലവണ്ണം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ദാ മത്തനൊന്നും ഒരുപാടൊന്നും വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. നല്ല അടിപൊളി കറി നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഒരല്പ പഞ്ചസാര കൂടെ ഈ പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു പഞ്ചസാരയോ ഒരല്പ ശർക്കരയോ ചേർക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാൻ. ഇതൊരു അല്പമാണ്, ഞാൻ ഇതിന് മുന്നേ വച്ചായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ കറി ഉണ്ടാക്കിയത്. ഇതിന് മുന്നേ ഞാൻ വച്ചപ്പോൾ കുറച്ച് കൂടുതലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ടാണ് ഒന്നുകൂടെ ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും മത്തൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളത് കളയരുത്. ഇതുപോലെ ഒരു അടിപൊളി കറി ഉണ്ടാക്കാം. ഞാനന്ന് ഉണ്ടാക്കിയത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുട്ടികളെല്ലാം എന്താണ് കറി എന്ന് പോലും അവരറിഞ്ഞില്ല. നല്ലവണ്ണം കഴിച്ചു. അറിയത്തില്ല കേട്ടോ ഇത് മത്തനാണെന്ന് അറിയത്തേ ഇല്ല. വച്ച് കൊടുത്താൽ കുട്ടികൾ എന്തോ നല്ല ടേസ്റ്റുള്ള കറി എന്നുള്ള രീതിയിൽ കഴിച്ചു. വേണമെങ്കിൽ ഇതിനൊരല്പം സോസ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിതൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തന്നെ ചേർത്ത് നല്ല അടിപൊളി കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ മത്തൻ കിട്ടുവാണെങ്കിൽ കളയാതെ ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുക. പെട്ടെന്ന് വിരുന്നുകാർ ആരെങ്കിലും വരണമെങ്കിൽ പോലും നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനും ഇത് പറ്റും. Okay, bye.